Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് movie ലവേഴ്സിനെ സംബന്ധിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് ആയിരിക്കും. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത്, നിങ്ങൾക്കും അങ്ങനെ ആകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ content wise, quality wise, box office wise ഏറ്റവും നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് kollywood film industry എന്ന് പറയുന്നത്. പക്ഷേ ഇവന്മാർക്കൊരു കുഴപ്പമുണ്ട്. ഈ കുഴപ്പം അവിടുത്തെ ചെറിയ ഡയറക്ടേഴ്സ് മുതൽ വലിയ ബ്രാൻഡ് ഡയറക്ടേഴ്സായിട്ടുള്ള ശങ്കർ, മണിരത്നം പോലുള്ള ആളുകളും ചെയ്യുന്നൊരു പരിപാടിയാണ്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഹിറ്റായിട്ടുള്ള പടങ്ങൾ, ഹിറ്റ് എന്ന് പറയുന്നത് ബോക്സ് ഓഫീസ് വൈസും അതുപോലെ ക്രിട്ടിക്സ് വൈസും ഒക്കെ ഏറ്റവും നല്ല അഭിപ്രായം നേടിയ സിനിമകളുടെ രണ്ടാം ഭാഗം ലോക അപരാധമായിട്ട് ഇവന്മാരെടുത്ത് നമ്മുടെ മുമ്പിലേക്ക് വിടും. ഫസ്റ്റ് പാർട്ട് കണ്ടുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മളൊക്കെ പോയി ടിക്കറ്റ് എടുക്കും. എന്നിട്ട് താത്ത വരാറേ മൂഞ്ചിപ്പിച്ച് പോയാറേ ആ രീതിയിൽ ഇങ്ങനെ തിയേറ്ററിൽ ഇരുന്ന് കാണും. അതിലേക്ക് ലേറ്റസ്റ്റ് വന്ന എൻട്രിയാണ് ഈ Indian two എന്ന് പറയുന്നത്. നമുക്കറിയാം ശങ്കറിൻ്റെ ഡയറക്ഷനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ശങ്കർ, കമൽഹാസൻ, എ ആർ റഹ്മാൻ ആ ഒരു കോംബോയിൽ വന്ന സിനിമയാണ്. ഇന്ത്യയിൽ തന്നെ സെൻസേഷനായിരുന്നു ഇന്ത്യൻ എന്ന് പറയുന്ന ഈ ഒരു പടം. സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും വലിയൊരു ഗ്രോസറായിട്ടും ആ സമയത്ത് മാറി. പക്ഷേ ഇപ്പം വന്നേക്കുന്ന ഇന്ത്യൻ താത്ത എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് കോടി ബഡ്ജറ്റ് വന്ന പടമാണ്. നൂറ്റമ്പത് കോടി എന്തോ കഴിഞ്ഞിട്ടുണ്ട്. ബഡ്ജറ്റൊന്നും റിക്കവർ ചെയ്യാൻ പോകുന്നില്ല. ചത്ത കിളിക്ക് എന്തിനിടയെ കൂട് എന്ന് നമ്മൾ മലയാളികൾ ചോദിക്കുന്ന പോലെ അതിൻ്റെ ഒരു മൂന്നാം ഭാഗവും ഇവന്മാർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് കാണാനായിട്ട് ഇനി ആര് പോകും? ശങ്കറും കമൽഹാസനൊക്കെ കൂടി ഇങ്ങനെ ഇരുന്ന് കാണേണ്ടി വരും. വേറെ ആരും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് രണ്ടാം ഭാഗം മാത്രമല്ല, രണ്ടാം ഭാഗം എങ്ങാനും വിജയിക്കുകയാണെങ്കിൽ അതിനൊരു മൂന്നാം ഭാഗം കൊടുത്ത് അപരാധമാക്കുന്ന പരിപാടി ഇവന്മാർക്കുണ്ട്. ഞാൻ ഏത് സിനിമ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഈ മൂന്നാം ഭാഗവും ഹിറ്റായി കഴിഞ്ഞാൽ നാലാം ഭാഗവും എടുത്ത് അപരാധമാക്കും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം, അതിലേക്ക് വരാം. അടുത്ത ദുരന്തം എന്ന് പറയുന്നത് ഇതേ ശങ്കറിൻ്റെ തന്നെ പടമാണ്. രണ്ടായിരത്തി പത്തിൽ ഇറങ്ങി ഇന്ത്യ മുഴുവൻ ട്രെൻഡായ, ടെക്നിക്കലി ഇപ്പോഴും ഇന്ത്യയിലെ one of the best film എന്ന് പറയുന്നത് നമുക്ക് എടുത്തു വെച്ചു കൊടുക്കാം, അങ്ങനത്തെ ഒരു പടമാണ് enthiran. അതിനൊരു രണ്ടാം ഭാഗം ആവശ്യമേ ഇല്ലായിരുന്നു. രണ്ടാം ഭാഗം എടുക്കുക മാത്രമല്ല, അത് ഇന്ത്യ മുഴുവൻ ഫസ്റ്റ് പാർട്ടിൻ്റെ വില കളയുകയും ചെയ്ത്. ഏകദേശം നാനൂറ് കോടിക്കാണ് രണ്ടാം ഭാഗം എടുത്തത്. ഏകദേശം എണ്ണൂറ് ടു എഴുന്നൂറ് കോടി കിട്ടി. വിരോധാഭാസം എന്താന്ന് പറഞ്ഞാൽ ഈ പടത്തിൻ്റെ കളക്ഷൻ ഇതുവരെ ഒരു തമിഴ് സിനിമയും ബ്രേക്ക് ചെയ്തിട്ടില്ല. ഗോട്ടും കങ്കുവയൊക്കെ വന്ന് ബ്രേക്ക് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഫസ്റ്റ് അന്ന് ഓർക്കുന്നുണ്ടല്ലോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബഡ്ജറ്റ് വന്ന പടമാണ്. ത്രീ ഇഡിയറ്റ്സിന് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ വാരിയ ഇന്ത്യൻ സിനിമ എന്നുള്ള പേര് കിട്ടിയ പടമാണ്. അപ്പോൾ അതിൻ്റെ വില കംപ്ലീറ്റ്ലി എന്തായാലും സെക്കൻഡ് പാർട്ട് കളഞ്ഞായിരുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രമുഖ സിനിമയിലേക്ക് വരാം. ആ പ്രമുഖ സിനിമയുടെ ഡയറക്ടറിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. കൾട്ട് ഫാൻ ബേസ് ഉള്ളൊരു ഡയറക്ടറാണ്. ഈ പടത്തിനും ഒരുപാട് പച്ച തമിഴന്മാരുടെ ഫാൻസ് ഉണ്ട്. കേരളത്തിലുള്ള കുറേ നോവൽ ഫാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവന്മാർ രണ്ട് അഭിപ്രായം പറയുന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ അതൊന്നും നമ്മൾ കെയർ ചെയ്യുന്നില്ല. കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കണ്ട ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എന്നെ ഉറക്കിയ സിനിമയാണ് ponniyinselvan എന്ന് പറയുന്ന സിനിമ. നിങ്ങളുടെ അഭിപ്രായം എന്തും ആയിക്കോട്ടെ, ഞാൻ നല്ല അന്തസ്സായിട്ട് ഉറങ്ങി. കാര്യം ഇതൊരു വൻ സീരീസ് ആയിട്ട് ഇറക്കേണ്ട സിനിമയാണ്. അതിന് മാത്രം ഈവൻസ് ഉണ്ട്, ക്യാരക്ടേഴ്സ് ഉണ്ട്, എപ്പിസോഡ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതെടുത്ത് രണ്ട് പാർട്ടുള്ള സിനിമയാക്കി ഇറക്കാൻ നേരത്ത് വരുന്ന പോരായ്മകൾ മൊത്തം ഈ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്.
അതെന്തായാലും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഫസ്റ്റ് പാർട്ട് എന്നുള്ളത് നാനൂറ് ടു അഞ്ഞൂറ് കോടിക്ക് ഇടയ്ക്ക് കളക്ഷൻ വന്നായിരുന്നു ബോക്സ് ഓഫീസിൽ. രണ്ടാം ഭാഗം മുന്നൂറ്റമ്പതിനും മുന്നൂറിനും ഇടയ്ക്ക് മാത്രമേ കളക്ഷൻ വന്നുള്ളൂ. നല്ല റെസ്പോൺസാണ് രണ്ട് സിനിമയ്ക്കും കിട്ടിയത്. ഫസ്റ്റ് അത്ര മികച്ചതായിരുന്നു, തൃപ്തിപ്പെടുത്തിയെങ്കിൽ എല്ലാവരും സെക്കൻഡും പോയി കണ്ടേനെ, കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്ന ഒരുപാട് പേര് പുറത്തുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ ഗൈസ്, ponniyinselvan എന്ന് പറഞ്ഞ ഈ സിനിമയെ കുറിച്ച് കുറ്റം പറയുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. കാര്യം കുറ്റം പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തപ്പോൾ അതിൻ്റെ താഴത്ത് വന്ന് കുറേ പേര് കമൻറ്റ് ഇട്ടേക്കിയ, നീ പോയി നോവൽ പഠിക്കടാ, നോവൽ വായിച്ചിട്ട് കാണണ്ട, നോവൽ മനസ്സിലാക്കിയിട്ട് കാണണ്ടാന്ന്. അതേ കഥ മനസ്സിലാക്കിയിട്ട് കാണാനാണെങ്കിൽ പിന്നെ എന്തിനിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണത്? നമ്മൾ ഹാരി പോട്ടർ, മാർവൽ കോമിക്സൊക്കെ കാണുന്നത് നമ്മൾ അതിൻ്റെ കഥയും നോവലൊക്കെ വായിച്ച് പഠിച്ചിട്ടാണ്? അല്ലല്ല, എക്സിക്യൂട്ട് ചെയ്തേക്കുന്നത് അത്രയ്ക്ക് അടിപൊളിയായിട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് കഥ മൊത്തം മനസ്സിലാവും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല എന്നൊരു അഭിപ്രായം പേഴ്സണലി ഉണ്ട്. ഇനി നമുക്ക് ഈ കൂട്ടത്തിലെ അടുത്ത കൊമ്പനിലേക്ക് വരാം. കൊമ്പൻ എന്ന് പറയുന്നിടത്ത് ഈ സിനിമ കുറച്ച് നല്ല പേരും കൂടി കിട്ടിയ സിനിമയാണ്. തമിഴ് സിനിമ ഇൻഡസ്ട്രിയുടെ ഡീസൻറ്റ് രണ്ടാം ഭാഗം എന്ന് പറയാം. ഹരിയുടെ ഡയറക്ഷനിൽ രണ്ടായിരത്തി പത്തിൽ സൂര്യയുമായിട്ട് ചേർന്ന് വന്ന് മെഗാ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ള സിംഗത്തിൻ്റെ രണ്ടാം ഭാഗം രണ്ടായിരത്തി പന്ത്രണ്ടിൽ singam two എന്ന് പറഞ്ഞു വന്നു. സൂര്യയുടെ കരിയറിലെ ഫസ്റ്റ് നൂറ് കോടിയായിട്ട് മാറി. അപ്പോൾ അത്രയും വലിയൊരു ഹിറ്റാണ് ഈ രണ്ട് ഭാഗങ്ങളും. പക്ഷേ ഇവന്മാരൊപ്പിച്ച് വെച്ച അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിനൊരു മൂന്നാം ഭാഗം ചെയ്യാൻ തീരുമാനിച്ചു. ആ തീരുമാനം പാളിപ്പോയി. അത് വൻ അവരാധമായിട്ട് തന്നെ മാറി. അതിലെ ഗ്രാഫിക്സ് ഒക്കെ ഓർക്കാൻ നേരത്ത് ഓർക്കുന്നുണ്ടോടെ സൂര്യ ചാടുമ്പോൾ സിംഹം ചാടി വരുന്നത്? അപ്പോൾ അമ്മാതിരി പരിപാടിയൊക്കെ കാണിച്ചതൊരു വൻ കോമഡി പീസ് ഐറ്റം ആയിരുന്നു. അതോടുകൂടി സൂര്യ ഹരീനെ കൈയൊഴിഞ്ഞ് ഹരി അണ്ണ നേരെ ചെന്ന് വിട്ടത് വിക്രമിൻ്റെ അടുത്താണ്. വിക്രമിൻ്റെ അടുക്ക് ചെന്ന് പറഞ്ഞു, അണ്ണ നമ്മൾ പണ്ടൊരു സിനിമ ചെയ്തായിരുന്നു രണ്ടായിരത്തി മൂന്നിൽ, ഹ്യൂജ് ബ്ലോക്ക് ബസ്റ്ററാണ്, നമുക്കതിൻ്റെ ഒരു രണ്ടാം ഭാഗം ഇറക്കിയാലാന്ന് പറഞ്ഞൊരു സിനിമ ഇറക്കി. പുള്ളി ചിലപ്പോൾ രാക്ഷസനെങ്ങാനും ചെയ്ത് പോയേനെ, രാക്ഷസൻ പുള്ളി ഉപേക്ഷിച്ചിട്ടാണ് ഈ സിനിമ ചെയ്യാൻ പോയെന്നാണ് പറയപ്പെടുന്നത്. പടം ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. രണ്ടായിരത്തി മൂന്നിൽ ഹ്യൂജ് ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ള സാമിയുടെ രണ്ടാം ഭാഗം saamy square. അതും ഇതേപോലെ തന്നെ singam three പോലെ തന്നെ അതിനകത്തും കുറച്ച് ഇടിവെട്ട് ഗ്രാഫിക്സ് വി എഫ് എക്സ് പരിപാടിയൊക്കെ ഉണ്ട്, കണ്ടിട്ടുണ്ടാവുമല്ലേ? എന്തരോ എന്തോ. ഇനി നമുക്ക് അടുത്ത അപരാധത്തിലേക്ക് വരാം. അടുത്തതായി അപരാധമല്ല, അപരാധങ്ങളാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. അത് നമ്മുടെ ധനുഷിന് ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി നേടിക്കൊടുത്ത, നല്ല ഫാൻ ബേസ് നേടിക്കൊടുത്ത, ആ സിനിമകൾക്കും നല്ല കൾട്ട് ഫാൻ ഫോളോയിങ് ഉണ്ട്. പടം ഏതൊക്കെയാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? വി ഐ പി, അതുപോലെ തന്നെ നമ്മുടെ മാരി. ഈ രണ്ട് സിനിമകളുടെയും കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് അനിരുദ്ധിൻ്റെ നല്ല വെടിച്ചില് മ്യൂസിക്കാണ്. അതാണ് ഈ രണ്ട് സിനിമകളെ സ്പെഷ്യലാക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഇവന്മാർ ഇതിന് രണ്ടാം ഭാഗങ്ങൾ ഇറക്കി നശിപ്പിച്ച്. Velaiilla Pattadhari two and Maari two എന്തിനോ വേണ്ടി ഇറക്കി. പിന്നെ നമ്മളിനി ഈ ഒരു രണ്ടാം ഭാഗ ദുരന്തങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോകണമെങ്കിൽ ഇത് കുറേ നീണ്ടുപോകും. നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുന്ന ഇതുപോലുള്ള ദുരന്തങ്ങൾ തമിഴിലെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഞാനൊന്ന് സ്പീഡായിട്ട് ഓടിച്ചു വിടാം. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട കുറച്ച് സിനിമകളെന്ന് പറയുന്നത് വിശാൽ ലിംഗുസ്വാമി കോംബോയിൽ പണ്ടൊരു സിനിമ ഇറങ്ങി സണ്ടക്കോഴി, വൻ ഹിറ്റായിരുന്നു, സൂപ്പർ ഹിറ്റായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗം സണ്ടക്കോഴി ടു ദുരന്തമായി പോയി. അതുപോലെ തന്നെ അജിത്തിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും നല്ലൊരു ചിത്രമാണ് ബില്ല, നല്ല ഫാൻ ഫോളോയിങ് ഉള്ള പടമാണ്. അതിനൊരു രണ്ടാം ഭാഗം ഇറക്കി ബില്ല ടു അതും വൻ ദുരന്തമായി പോയി. പക്ഷെ അതൊരു കംപ്ലീറ്റ് അവരാധം എന്നൊരു അഭിപ്രായം എനിക്കില്ല. അത് ബോക്സ് ഓഫീസിൽ ദുരന്തമായിരുന്നു. പിന്നെ ഈ ലിസ്റ്റിലേക്കുള്ള മറ്റൊരു സിനിമയാണ് പ്രഭുദേവ അതുപോലെ തന്നെ തമന്ന കോമ്പോയിൽ വന്ന ദേവി എന്ന് പറയുന്ന സിനിമ. അതൊരു ഡീസൻറ്റ് ഹിറ്റായിരുന്നു. രണ്ടാം ഭാഗം ദേവി ടു എന്ന് പറഞ്ഞിറക്കി വൻ ദുരന്തമാക്കി മാറ്റി. ഇനി നമ്മൾ ഈ രണ്ടാം ഭാഗ അപരാധങ്ങളെക്കുറിച്ച് പറയാൻ നേരത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറഞ്ഞിട്ട് സംഭവമുണ്ട്. ഇവന്മാർ രണ്ടാം ഭാഗം മൂന്നാം ഭാഗം മാത്രമല്ല, ഇതൊക്കെ ഹിറ്റാകണേ നാലാം ഭാഗവും ഇറക്കി ദുരന്തമാക്കി കളയും. അതിന് ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള, അല്ല ദുരന്തമല്ല, ഉദാഹരണമായിട്ടുള്ള രണ്ട് ഫ്രാഞ്ചൈസീസാണ് അരമനൈ ആൻഡ് കാഞ്ചന. പക്ഷേ എന്താണെന്നറിയാൻ പാടില്ല, ഈ രണ്ടിനും നല്ല കിടിലൻ ഓഡിയൻസ് സപ്പോർട്ട് അവിടെയുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് സിനിമകളിലെയും നാലാം ഭാഗങ്ങളെന്ന് പറയുന്നത് വൻ ഹിറ്റാണ്. ബോക്സ് ഓഫീസിൽ നൂറ് കോടി അടിച്ച സിനിമകളാണ് കാഞ്ചന ത്രീയും അതുപോലെ തന്നെ നമ്മുടെ അരമനൈ ഫോറും. കാഞ്ചന ത്രീ എന്ന് പറയുന്ന നേരത്ത് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് മൂന്നാം ഭാഗമല്ലേ എന്ന്. കാഞ്ചന ത്രീ എന്ന് പറയുന്നത് കാഞ്ചന സീരീസിൻ്റെ നാലാം ഭാഗമാണ്. ഫസ്റ്റ് പാർട്ട് മുനി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് പറയുന്നെന്ന് മാത്രം. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവന്മാർ രണ്ടാം ഭാഗങ്ങൾ ഇറക്കുന്നത് വേറെ വെറൈറ്റി ആയിട്ടും കൂടി ചെയ്യാറുണ്ട്. കാര്യം ഒരു സിനിമ നല്ല വിജയിച്ചൊരു സിനിമ, അതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ആളുകൾ, ആ കഥയുടെ തുടർച്ചയല്ല, അതുമായിട്ട് ഒരു ബന്ധവുമില്ല എങ്കിലും വേറെ ടീം വന്ന് ആ സിനിമയുടെ വില കളയുന്നൊരു പരിപാടി അതും ഇവന്മാർ ചെയ്യാറുണ്ട്. ലേറ്റസ്റ്റ് chandramukhi two ആണ്, പണ്ടത്തെ മണിച്ചിത്രത്താഴിൻ്റെ റീമേക്ക് ചന്ദ്രമുഖിയുടെ രണ്ടാം ഭാഗം. അത് ഫസ്റ്റുമായിട്ടൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ ഇപ്പം ഇപ്പോഴല്ല, കുറച്ച് നാൾ മുമ്പ് കോ ടു എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയായിരുന്നു, കോയുടെ രണ്ടാം ഭാഗം അല്ലെങ്കിൽ അതുപോലൊരു സിനിമ. അപ്പം ഈ രണ്ടാം ഭാഗം ഇവന്മാർക്ക് എതിലേ കൂടി ഒരു സിനിമ ഹിറ്റടിച്ച് ഓടിപ്പോവുക, അതിൻ്റെയൊക്കെ പിടിച്ച് രണ്ടാം ഭാഗം ഇറക്കുക, ഇവന്മാരെ സംബന്ധിച്ചതൊരു ഇവന്മാരുടെ ത്രില്ലാണെന്ന് തോന്നുന്നു, ഹരമാണെന്ന് തോന്നുന്നു. എന്തായാലും അതവിടെ നടക്കട്ടെ. പിന്നെ vijay എന്നും ഇതുവരെ അങ്ങനെ നിന്ന് കൊടുത്തിട്ടില്ല. വിജയുടെ കത്തിയുടെയും തുപ്പാക്കിയുടെയൊക്കെ രണ്ടാം ഭാഗം വേണമെന്ന് ഫാൻസൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പം മുരുകദോസ് വന്നാൽ രണ്ടാം ഭാഗം എടുക്കാം എന്ന് പറഞ്ഞാലും നമുക്കൊക്കെ പേടിയാണ്. കാര്യം പുള്ളിയുടെ ലെവൽ നമുക്കറിയാം ഇപ്പോഴത്തെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പുള്ളിക്ക് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പുള്ളി ഇനി ഏറ്റവും കൂടുതൽ ട്രോൾ കേൾക്കാൻ പോകുന്നത് അതിൻ്റെ പേരിലായിരിക്കും. അതുകൊണ്ട് അതൊന്നും ഇറങ്ങാതിരിക്കട്ടെ. ഇനി ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ രണ്ടാം ഭാഗ ദുരന്തങ്ങൾ നിങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. അത് തന്നെ കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ഇട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.